ജനപക്ഷം സെക്യുലർ നേതാവായ പി സി ജോർജും അദ്ദേഹത്തിൻ്റെ മകനായ ഷോൺ ജോർജും വളരെ വൈകാതെ ബി ജെ പി വിടും എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നതുകൊണ്ട് ഷോൺ ജോർജിനോ പി സി ജോർജിനോ യാതൊരു ഗുണവുമില്ല എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞു. നമുക്കറിയാം, പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പി സി ജോർജ് അവിടെ നിഷ്ക്രിയനായിരുന്നു എന്ന ആരോപണം ബി ജെ പി ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പി കൃത്യമായി പറയുന്നത് P C George B J പിയിൽ എത്തുന്നത് വഴി പത്തനംതിട്ടയിൽ വാസ്തവത്തിൽ വലിയ രീതിയിൽ ഒരു ഇഞ്ചോടിഞ്ച് ഫൈറ്റ് എന്ന രീതിയിലേക്കായിരുന്നു ബി ജെ പി കാര്യങ്ങൾ ലക്ഷ്യമിട്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തോടടുത്ത വോട്ട് പിടിച്ച മണ്ഡലത്തിൽ എന്തുകൊണ്ട് രണ്ടേകാൽ ലക്ഷത്തിലേക്ക് ചുരുങ്ങി അനിൽ ആന്റണിയുടെ വോട്ട് ഷെയർ എന്നുള്ള കാര്യം വലിയ രീതിയിലാണ് ബി ജെ പി ആശ്ചര്യപൂർവ്വം ചിന്തിച്ചത്. എന്നാൽ പി സി ജോർജ് ആദ്യം തന്നെ ഉടക്കിൻ്റെ ഭാഷയായിരുന്നു, അനിൽ ആന്റണിയെ സ്വീകരിച്ചിരുന്നില്ല. പി സി ജോർജ് ആഗ്രഹിച്ചിരുന്നത് അദ്ദേഹത്തിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കുക എന്നുള്ള നീക്കമാണ്. ബി ജെ പി യഥാർത്ഥത്തിൽ പി സി ജോർജിനെ കൃത്യമായും നാണം കെടുത്തി എന്നാണ് ഷോൺ ജോർജ് ഉൾപ്പെടെ കൃത്യമായി പറയുന്നത്, പരസ്യപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. ഏതായാലും ജനപക്ഷം സെക്യുലർ വീണ്ടും ശക്തി പ്രാപിപ്പിക്കാനും അതിനെ യു ഡി എഫിലേക്ക് എത്തിക്കാനും വേണ്ടിയുള്ള നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പി സി ജോർജിന് വലിയ രീതിയിൽ രാഷ്ട്രീയ കളം പിടിക്കണമെങ്കിലും പൂഞ്ഞാറ്റിൽ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തണമെങ്കിലും യു ഡി എഫ് പാളയത്തിൽ നിന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ. അതല്ലാതെ വർഗീയതയുമായി കൂട്ടുകെട്ടി ഉണ്ടാക്കി അതിൻ്റെ പേരിൽ നാല് വോട്ട് പിടിക്കാം, ശേഖരിക്കാം എന്നതാണ് സിദ്ധാന്തമെങ്കിൽ അത് നടക്കില്ല. വാസ്തവത്തിൽ പി സി ജോർജിൻ്റെ രാഷ്ട്രീയം എന്നത് അല്പത്തരത്തിൻ്റെ രാഷ്ട്രീയമാണ് എന്ന് പറയുന്ന നിരവധി പേരുണ്ട്. വാസ്തവത്തിൽ പി സി ജോർജ് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് വരെ അദ്ദേഹത്തിൻ്റെ നിയമസഭയിൽ അദ്ദേഹത്തിന് പ്രവേശനം കിട്ടിയത് ഉൾപ്പെടെ യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കാണ്. പൂഞ്ഞാറ്റിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പതിനയ്യായിരത്തി എണ്ണൂറിൽ പരം വോട്ടുകൾക്ക് അന്ന് വിജയിച്ചപ്പോൾ അദ്ദേഹം വിജയിച്ചത് യു ഡി എഫ് പാളയത്തിലാണ്. അന്ന് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി നിന്നാണ് ജയിച്ചത്. വാസ്തവത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ എല്ലാ രീതിയിലും താഴിട്ട് പൂട്ടാൻ പി സി ജോർജ് കുറേയധികം കളികൾ കളിച്ചിട്ടുണ്ട്. എന്നാൽ പി ജെ ജോസഫിനോടും അതേ രീതിയിലുള്ള ഒരു വിമുഖതയും കാട്ടിയിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിലേക്ക് തിരിച്ചു ചെല്ലുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസ് ഇനി തിരികെ എടുക്കില്ല എന്ന രീതിയിൽ ആദ്യഘട്ടത്തിൽ തീരുമാനം ഉറപ്പിച്ചിരുന്നു. അതാണ് പി സി ജോർജിന് വേറെ വഴിയില്ലാതെ ബി ജെ പിയുമായി ഒത്തുപോകേണ്ട രാഷ്ട്രീയ നീക്കം നടത്തിയത്. എന്നാൽ ബി ജെ പിയുമായി ലയിക്കുന്നതിൻ്റെ ഭാഗമായി പി സി ജോർജിന് നഷ്ടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. വാസ്തവത്തിൽ ഷോൺ ജോർജിന് ഇനി ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്നാൽ പോലും ഒരുപക്ഷെ കെട്ടിവെച്ച കാശ് പോലും കിട്ടണമെന്നില്ല. അതിന് കാരണം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതല്ലാതെ ഷോൺ ജോർജിന് വ്യക്തിപരമായി ബന്ധമില്ല എന്ന് പറയാൻ കഴിയില്ല.
വാസ്തവത്തിൽ ഷോൺ ജോർജിന് അനായാസമായി പൂഞ്ഞാറ്റിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജയിക്കണമെങ്കിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചേ പറ്റൂ. പി സി ജോർജ് അല്ല മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായും UDF ആ കാര്യം പരിഗണിക്കും. പി സി ജോർജിനെ പോലൊരു വ്യക്തിയെ ഇനി UDF ടിക്കറ്റിൽ മത്സരിപ്പിക്കുക എന്നത് ആത്മഹത്യാപരമാണ് എന്ന രീതിയിലേക്കാണ് UDF തന്നെ കൃത്യമായി വിലയിരുത്തുന്നത്. ആ ഒരു അവസരത്തിൽ ഷോൺ ജോർജിന് സ്ഥാനാർത്ഥിത്വം നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിൽ തന്നെയാണ്.